PSC ഡയറിയിലേക്ക് സ്വാഗതം. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന ടോപ്പിക്കിൽ വരുന്ന കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഇതേ പുസ്തകത്തിലെ മറ്റെല്ലാ പ്രധാന സബ്ജക്റ്റുകളുടെയും ക്ലാസിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇതിന്റെ ടോപ്പിക്ക് ഫസ്റ്റ് കൃഷിയാണ്. കൃഷി. തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാൾ രാജാവിന്റെ കാലത്ത് കൃഷി വകുപ്പ് ആരംഭിച്ച വർഷം ചോദിച്ചാൽ അത് 1908 മെയ് 27-ന്. അപ്പോൾ തിരുവിതാംകൂറിൽ ആരുടെ കാലത്താണ്? ശ്രീമൂലം തിരുനാൾ രാജാവിന്റെ കാലത്ത് കൃഷി വകുപ്പ് ആരംഭിച്ച വർഷം 1908. അപ്പോൾ കൃഷി വകുപ്പ് ആരംഭിക്കുമ്പോൾ 1908 മെയ് 27-ന് കൃഷി വകുപ്പ് ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ അല്ലെ. കേരള സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അല്ലെ. എന്താണ് കേരള സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 2007-ലാണ്. 2007-ലാണ് കേരള സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നത്. കേരള സ്റ്റേറ്റ് കാർഷിക കടാശ്വാസ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്താണ് അല്ലെ. തിരുവനന്തപുരം, കൃത്യമായിട്ട് പറഞ്ഞാൽ ആനയറ അല്ലെ. അപ്പോൾ കേരള സ്റ്റേറ്റ് കാർഷിക കടാശ്വാസ കമ്മീഷന്റെ ആസ്ഥാനം ആനയറ തിരുവനന്തപുരം, ആനയറ തിരുവനന്തപുരം. മികച്ച ഫാമിംഗ് സൊസൈറ്റിക്കുള്ള അവാർഡ്, ആ അവാർഡ് അറിയപ്പെടുന്നത് K Viswanathan memorial Nelkathir award എന്നാണ്. അപ്പോൾ മികച്ച ഫാമിംഗ് സൊസൈറ്റിക്കുള്ള അവാർഡ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? K Viswanathan memorial Nelkathir award അല്ലെ. അപ്പോൾ K Viswanathan memorial Nelkathir award ഏത് മേഖലയിൽ കൊടുക്കുന്നതാണ്? മികച്ച ഫാമിംഗ് സൊസൈറ്റിക്കുള്ള അവാർഡാണ്. മികച്ച കർഷകനുള്ള അവാർഡ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കർഷകോത്തമ എന്നാണ്. കർഷകോത്തമ അവാർഡ് അല്ലെ. മികച്ച കർഷകനുള്ള അവാർഡ് അറിയപ്പെടുന്നത് കർഷകോത്തമ അവാർഡ് എന്നാണ്. അപ്പൊ നിങ്ങൾ കർഷകോത്തമ അവാർഡ് എന്ന് എവിടെയെങ്കിലും കേട്ടാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അത് മികച്ച കർഷകനുള്ള അവാർഡാണ് കർഷകോത്തമ അവാർഡ്. മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള അവാർഡോ? മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അത് യുവ കർഷക അവാർഡ് എന്നാണ് അല്ലെ. യുവ കർഷക അവാർഡ്. അപ്പൊ യുവ എന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് കണക്ട് ചെയ്യാം അല്ലെ. യുവ കർഷക അവാർഡ് ആർക്ക് കൊടുക്കുന്നതാണ്? മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള അവാർഡാണ് യുവ കർഷക അവാർഡ്. മികച്ച യുവ പുരുഷ കർഷകനുള്ള അവാർഡ് എങ്ങനെ അറിയപ്പെടും? അത് യുവ കർഷകൻ അവാർഡ് എന്നാണ് അല്ലെ. അപ്പൊ വനിതയാണെങ്കിൽ കർഷക, യുവ കർഷക അവാർഡ് അല്ലെ. ഒരു യുവതിയായിട്ടുള്ള അല്ലെ, ഒരു വനിതയ്ക്കാണെങ്കിൽ യുവ കർഷക അവാർഡും ഒരു യുവാവായിട്ടുള്ള പുരുഷനാണെങ്കിൽ അത് യുവ കർഷകൻ അവാർഡുമാണ്. മികച്ച വനിതാ കർഷകയ്ക്കുള്ള കേരളത്തിലെ പുരസ്കാരമാണ് കർഷക തിലകം എന്നറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ മികച്ച വനിതാ കർഷകയ്ക്കുള്ള കേരളത്തിലെ അവാർഡ് ഏതാണ്? കർഷക തിലകം. മികച്ച കർഷകനുള്ള അവാർഡ് കർഷകോത്തമ അവാർഡ്. മികച്ച വനിതാ കർഷകയ്ക്കുള്ള കേരളത്തിലെ പുരസ്കാരമാണ് കർഷക തിലകം. മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള അവാർഡാണ് യുവ കർഷക അവാർഡ്. യുവ പുരുഷ കർഷകനുള്ള അവാർഡാണ് യുവ കർഷകൻ അവാർഡ്. ഇനി മികച്ച നാളികേര കർഷകനുള്ള അവാർഡ് എങ്ങനെ അറിയപ്പെടും? അത് കേരകേസരി അവാർഡ് എന്നാണ് അറിയപ്പെടുന്നത്. കേരകേസരി അവാർഡ് അല്ലെ? അപ്പൊ കേരകേസരി അവാർഡ് എന്ന് എവിടെയെങ്കിലും കേട്ടാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? മികച്ച നാളികേര കർഷകനുള്ള അവാർഡാണെന്ന് മനസ്സിലാക്കാം. അടുത്തത് മികച്ച പച്ചക്കറിയാണ്. മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് ഏത് പേരിൽ അറിയപ്പെടും? മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് അത് ഹരിതമിത്ര എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? ഹരിതമിത്ര അവാർഡ്, ഹരിതമിത്ര അവാർഡ്. അപ്പൊ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് ഹരിതമിത്ര അവാർഡാണ്. അപ്പൊ ഇതിന്റെ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ കൃഷിയെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷി. അടുത്തത് പറയുന്നത് കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണെന്നാണ് അല്ലെ? എന്താണ് കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണത്? ആസ്ഥാനം കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂരാണ്. കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂര്. അപ്പൊ എന്താണ്? കേരള സംസ്ഥാന നാളികേരമാണ്. കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂരാണ്. കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂരാണ്. അടുത്തത് പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് കർഷക ജ്യോതി അവാർഡ് എന്നാണ് അല്ലെ? പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് എങ്ങനെ അറിയപ്പെടുന്നു? കർഷക ജ്യോതി അവാർഡ് എന്നാണ്. ഇനി ശ്രമശക്തി അവാർഡ് എന്നൊരു അവാർഡ് ഉണ്ടല്ലേ? ഇതെന്തിനു കൊടുക്കുന്നതാണ് ശ്രമശക്തി അവാർഡ്? മികച്ച കൃഷിപ്പണിക്കാരനുള്ള അവാർഡാണ് ശ്രമശക്തി അവാർഡ്. മികച്ച കൃഷിപ്പണിക്കാരനുള്ള അവാർഡ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ശ്രമശക്തി അവാർഡ് എന്നാണ് അല്ലെ? ഇനി ഒരെണ്ണമാണ് കൃഷി വിജ്ഞാൻ അവാർഡ്. എന്താണ് കൃഷി വിജ്ഞാൻ അവാർഡ്? ആർക്ക് കൊടുക്കുന്നതാണ്? കാർഷിക മേഖലയിലെ മികച്ച ശാസ്ത്രജ്ഞനുള്ള അവാർഡാണ്. മികച്ച ശാസ്ത്രജ്ഞനുള്ള അവാർഡാണ് കൃഷി വിജ്ഞാൻ അവാർഡ് അല്ലെ? മികച്ച കാർഷിക ജേർണലിസ്റ്റ് ഉണ്ട് അല്ലെ? കാർഷിക ജേർണലിസ്റ്റിനുള്ള അവാർഡ് എങ്ങനെ അറിയപ്പെടുന്നു? അത് കർഷക ഭാരതി അവാർഡ് എന്നാണ്. കർഷക ഭാരതി അവാർഡ് അല്ലെ? അപ്പൊ ഒന്നുകൂടി നോക്കുക, കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂരാണ്. പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് കർഷക ജ്യോതി അവാർഡാണ്. മികച്ച കൃഷിപ്പണിക്കാരനുള്ള അവാർഡ് ചോദിച്ചാൽ അത് ശ്രമശക്തി അവാർഡാണ്. കാർഷിക മേഖലയിലെ മികച്ച ശാസ്ത്രജ്ഞനുള്ള അവാർഡ് അത് കൃഷി വിജ്ഞാന അവാർഡാണ്. മികച്ച കാർഷിക ജേർണലിസ്റ്റ് കൊടുക്കുന്ന അവാർഡ് അത് കർഷക ഭാരതി അവാർഡാണ് അല്ലെ? ഇത്രയും നമ്മൾ പഠിച്ചു. അടുത്തത് മണ്ണ് സംരക്ഷണത്തിനുള്ള അവാർഡാണ്. മണ്ണ് സംരക്ഷണത്തിനുള്ള അവാർഡ് അത് എങ്ങനെ അറിയപ്പെടുന്നു? ക്ഷോണി സംരക്ഷണ അവാർഡ് എന്നറിയപ്പെടുന്നു അല്ലെ? ക്ഷോണി സംരക്ഷണ അവാർഡ്. അപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ ക്ഷോണി സംരക്ഷണ അവാർഡ് എന്ന് കേട്ടാൽ എന്ത് മനസ്സിലാക്കാം? മണ്ണ് സംരക്ഷണത്തിനുള്ള അവാർഡാണെന്ന് മനസ്സിലാക്കാം. കൃഷി വകുപ്പിന് കീഴിലുള്ള മികച്ച ഫാമിനുള്ള അവാർഡ് എങ്ങനെ അറിയപ്പെടുന്നു? അത് ഹരിതകീർത്തി അവാർഡ് എന്നറിയപ്പെടുന്നു അല്ലെ? കൃഷി വകുപ്പിന് കീഴിലുള്ള മികച്ച ഫാമിനുള്ള അവാർഡ് ഹരിതകീർത്തി അവാർഡ് എന്നറിയപ്പെടുന്നു. അടുത്തത് അച്ചടി ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളിൽ കൃഷി സംബന്ധിച്ച മികച്ച പരിപാടിക്കുള്ള അവാർഡാണ് ഹരിതമുദ്ര അവാർഡ്.
അച്ചടി, ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളിൽ കൃഷി സംബന്ധിച്ച മികച്ച പരിപാടിക്കുള്ള അവാർഡാണ് ഹരിതമുദ്ര അവാർഡ്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണ്? ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് കവടിയാറാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം കവടിയാർ, തിരുവനന്തപുരം ജില്ല. അപ്പൊ നമ്മൾ കൃഷിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അടുത്തത് സഹകരണ മേഖലയെ കുറിച്ചിട്ടാണ് അല്ലെ. സഹകരണ മേഖല മിക്കവാറും പത്രത്തിൽ കാണും അല്ലെ, ഇതിന്റെ ഒരു ന്യൂസ് അല്ലെ, സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ന്യൂസുകളൊക്കെ നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്. കേരള സംസ്ഥാന കരകൗശല അപ്പെക്സ് സഹകരണ സംഘം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സുരഭി. അപ്പൊ സുരഭി എന്ന് പറഞ്ഞാൽ എന്താണ്? കേരള സംസ്ഥാന കരകൗശല അപ്പെക്സ് സഹകരണ സംഘം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സുരഭി. ഷെഡ്യൂൾഡ് ബാങ്കിന്റെ പദവി ലഭിച്ച ആദ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കാണ് കേരള സംസ്ഥാന സഹകരണ ബാങ്ക് 1966-ൽ. അപ്പൊ എന്താണ് അതിന്റെ പ്രത്യേകത? ഷെഡ്യൂൾഡ് ബാങ്കിന്റെ പദവി ലഭിച്ച ആദ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കാണ് കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിച്ചത് 1980-ലാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മിൽമ ആരംഭിച്ച വർഷം ചോദിച്ചിട്ടുണ്ട്. 1980-ലാണ് മിൽമ ആരംഭിക്കുന്നത് അല്ലെ. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിച്ച വർഷം എപ്പോഴാണ്? 1980-ലാണ്. കേരളത്തിൽ സഹകരണ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ അത് സംസ്ഥാന സഹകരണ യൂണിയനാണ്. കേരളത്തിൽ സഹകരണ വിദ്യാഭ്യാസം അല്ലെ, സഹകരണ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള സ്ഥാപനമാണ് സംസ്ഥാന സഹകരണ യൂണിയൻ. കേരള സഹകരണ സംഘ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ചോദിച്ചാൽ അത് 69 അല്ലെ. കേരള സഹകരണ സംഘ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ചോദിച്ചാൽ അത് 1969. കേരള ബാങ്ക് രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ചാൽ അത് MS Sriram കമ്മിറ്റിയാണ്. MS Sriram committee. Kerala bank രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? MS Sriram കമ്മിറ്റിയാണ്. MS Sriram committee. Kerala bank പ്രവർത്തനം ആരംഭിച്ചത് 2019 നവംബർ 29. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? കേരള ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 2019 നവംബർ 29-നാണ്. കേരള ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. ഇത് ചോദിച്ചിട്ടുണ്ട്. കേരള ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഗോപി കോട്ടമുറിക്കലാണ്. കേരള ബാങ്കിന്റെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ CEO ആരാണ്? ആദ്യ CEO അത് രാജൻ PS ആണ്. കേരള ബാങ്കിന്റെ ആദ്യ CEO അല്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരായിരുന്നു? രാജൻ PS ആണ്. കേരള ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടർ എവിടെയാണ്? തിരുവനന്തപുരത്ത്. കേരള ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടർ തിരുവനന്തപുരം. കേരള ബാങ്കിന്റെ കോർപ്പറേറ്റ് ഓഫീസ് എവിടെയാണ്? അത് കൊച്ചിയിലാണ്. കേരള ബാങ്കിന്റെ കോർപ്പറേറ്റ് ഓഫീസ് കൊച്ചിയിലാണ്. Cooperative academy of professional education എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലെ. Cooperative academy of professional education എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ.
അപ്പൊ നമ്മൾ കൃഷിയും പഠിച്ചു അല്ലെ? പിന്നെ നമ്മൾ പഠിച്ചത് അല്ലെ സഹകരണ സംഘത്തെക്കുറിച്ച് പഠിച്ചു അല്ലെ? ഇനിയിപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലെ വിവരങ്ങളാണ്, അതിലെ വിദ്യാഭ്യാസമാണ് അല്ലെ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള വകുപ്പ് ചോദിച്ചാൽ അത് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള വകുപ്പ് ഏതാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പ്. കേരളത്തിലെ വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം 41 ആണ്. കേരളത്തിലെ വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണമാണ്. വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം എത്രയാണ്? 41 ആണ്. വിദ്യാഭ്യാസ ജില്ലയുടെ തലവൻ ആരാണ് അറിയപ്പെടുന്നത്? ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസറാണ് അല്ലെ? വിദ്യാഭ്യാസ ജില്ലയുടെ തലവൻ ആരാണ്? ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസറാണ് വിദ്യാഭ്യാസ ജില്ലയുടെ തലവൻ. റവന്യൂ ജില്ലാ തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ആരാണ്? അത് ഡെപ്യൂട്ടി ഡയറക്ടറാണ്. റവന്യൂ ജില്ലാ തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ആരാണ്? Deputy director. വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ആരാണ്? അത് Director of General Education, Director of General Education അല്ലെ? വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവനാണ് Director of General Education. Directorate of General Education എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലെ? തിരുവനന്തപുരം ജില്ലയിൽ Directorate of General Education എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ. State Institute of Educational Management and Training അല്ലെ, അതറിയപ്പെടുന്നത് സിമാറ്റ് എന്നാണ്. State Institute of Educational Management and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ് അല്ലെ? തിരുവനന്തപുരത്താണ് ആസ്ഥാനം, തിരുവനന്തപുരത്താണ്. State Institute of Educational Management and Training അഥവാ സിമാറ്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പരീക്ഷ നടത്തിപ്പ് ചുമതലയുള്ള സ്ഥാപനമായ പരീക്ഷാ ഭവന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരത്തെ പൂജപ്പുരയാണ്. തിരുവനന്തപുരത്തെ പൂജപ്പുര അല്ലെ? എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പരീക്ഷാ നടത്തിപ്പ് ചുമതലയുള്ള സ്ഥാപനമായ പരീക്ഷാ ഭവന്റെ ആസ്ഥാനം പൂജപ്പുരയാണ്, തിരുവനന്തപുരം ജില്ല. അടുത്തത് ഇതിന്റെ ബാലൻസ് ആണ്. അടുത്ത നോക്കുക, IT at school അല്ലെ? IT at school 2017-ൽ ഏത് പേരിലാണ് പുനഃസംവിധാനം ചെയ്തത്? കൈറ്റ് എന്നാണ് അല്ലെ? 2017 മുതൽ IT at school ഏത് പേരിൽ അറിയപ്പെടുന്നു? കൈറ്റ് എന്നാണ്. എന്താണ് കൈറ്റിന്റെ പൂർണ്ണരൂപം? Kerala Infrastructure and Technology for Education. എന്താണ്? Kerala Infrastructure and Technology for Education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈദ്യുതിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ വൈദ്യുതി നോക്കാം. വൈദ്യുതിയെക്കുറിച്ചുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അഥവാ KSEB നിലവിൽ വന്ന വർഷം 1957 ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒക്ടോബർ 31-ന് അല്ലെ? KSEB, Kerala State Electricity Board KSEB നിലവിൽ വന്നത് 1957-ലാണ്. 1957-ലാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ വൈദ്യുതി ഭവൻ അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ അല്ലെ?
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ വൈദ്യുതി ഭവൻ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആദ്യ ചെയർമാനാണ് ശ്രീധര കൈമൾ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആദ്യ ചെയർമാനാണ് ശ്രീധര കൈമൾ. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിലവിൽ വന്നത് 2003 ജൂൺ 10-നാണ്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2003 ജൂൺ 10. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. അത് നിലവിൽ വന്നത് 2003 ജൂൺ 10-ന്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആദ്യ ചെയർമാന്റെ പേര് ചോദിച്ചാൽ അത് ശ്രീധര കൈമൾ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ വൈദ്യുതി ഭവൻ തിരുവനന്തപുരം ജില്ലയിലാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അഥവാ KSEB നിലവിൽ വന്നത് 1957 ഒക്ടോബർ 31-ന്. കേരള ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാന്റെ ഔദ്യോഗിക ആസ്ഥാനം എവിടെയാണ്? അത് എറണാകുളത്താണ്. കേരള ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാന്റെ ഔദ്യോഗിക ആസ്ഥാനം എറണാകുളത്താണ്. അടുത്തത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ടോൾ ഫ്രീ നമ്പർ അല്ലെ? കഴിഞ്ഞിടെയായിട്ട് ടോൾ ഫ്രീ നമ്പറൊക്കെ മിക്കവാറും ചോദിക്കാറുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ടോൾ ഫ്രീ നമ്പർ 1912 അല്ലെ? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ടോൾ ഫ്രീ നമ്പർ 1912. KSEBയുടെ ടാഗ് ലൈൻ എന്താണ്? KSEBയുടെ ടാഗ് ലൈൻ കേരളത്തിന്റെ ഊർജം എന്നാണ് KSEBയുടെ ടാഗ് ലൈൻ. കേരളത്തിന്റെ ഊർജം എന്ന് പറഞ്ഞാൽ അത് ആരുടെ ടാഗ് ലൈനാണ്? KSEBയുടെ ടാഗ് ലൈനാണ്. കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് ഏതെന്ന് ചോദിച്ചാൽ അത് പള്ളിവാസലാണ്. കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് ചോദിച്ചാൽ അത് പള്ളിവാസൽ. കേരളത്തിലെ രണ്ടാമത്തെ പവർ ഹൗസ് ചെങ്കുളമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് പള്ളിവാസലും രണ്ടാമത്തെ പവർ ഹൗസ് ചെങ്കുളവുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് 780 മെഗാവാട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി 780 മെഗാവാട്ടാണ്. അനർട്ട് അല്ലെ, അനർട്ടിന്റെ Agency for Non Conventional Energy and Rural ടെക്നോളജിയുടെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. ANERT, Agency for Non Conventional Energy and Rural ടെക്നോളജിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.